നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലം രേവതി നക്ഷത്രഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ധനപരമായിട്ടുള്ള മാറ്റം ഈ വർഷം ആരംഭത്തിൽ തന്നെ തുടങ്ങുന്നതാണ്. പൂർവിക സ്വത്ത് കൈവരിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. ഭവനത്തിൽ മറ്റാർക്കെങ്കിലും കേസിലായോ വല്ല ബുദ്ധിമുട്ടുകളിലായോ പൂർവിക സ്വത്ത് കിട്ടാത്ത വിധത്തിൽ കിട്ടൂല എന്ന് കരുതിയ ആ സ്വത്ത് കൈവരിക്കാനുള്ള സമയമായി കാണുന്നു. ബിസിനസ്സിൽ തൊഴിലിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങി ധനപരമായിട്ട് മുന്നേറാനുള്ള സമയമായി. ഭവനത്തിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകളാൽ ബുദ്ധിമുട്ടിയിരിക്കുന്ന രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വർഷം കൂടിയാണ്. ഏതൊരു തൊഴിലാണെങ്കിലും മുൻപന്തിയിലെത്തുന്നതാണ്. ബിസിനസ്സിലാവട്ടെ ധനലാഭത്തിനാൽ വളരെയധികം ഉന്നത നിലയിലാണ് ബിസിനസ്സിൻ്റെ പോക്ക് കാണുന്നത്. ബിസിനസ്സിൽ പ്രതീക്ഷിക്കാത്ത ലാഭം നേടാനുള്ള സമയമാണ്. ഭവന നിർമ്മാണത്തിന് ഉത്തമമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതാണ്. രേവതി നക്ഷത്രക്കാരിൽ ചിലർക്കൊക്കെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഓരോരോ അസ്വസ്ഥതകളാൽ ബുദ്ധിമുട്ടുന്നവരാണ്. എന്നാൽ 2025 ആ അവസ്ഥകളൊക്കെ മാറി രോഗശമനവും പൂർവ്വ ആരോഗ്യത്തോടു കൂടി ആഗ്രഹിച്ച മാതിരി സഫലമാവുന്നതാണ്. വിദേശ വാസം, ക്ഷേത്രദർശനം എന്നിവയ്ക്കൊക്കെ ഉത്തമമായിട്ടാണ് ഈ വർഷം. ഏതൊരു കാര്യത്തിനിറങ്ങിയാലും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് രേവതി. രേവതി നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സഫലമാക്കാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. രേവതി നക്ഷത്രക്കാർക്ക് കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. അതെല്ലാം തടസ്സങ്ങൾ നീങ്ങുവാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നിവേദ്യമായിട്ട് വഴിപാട് ചെയ്യുക. ആ കുട്ടികളുമായി ക്ഷേത്രദർശനം ഉത്തമമാണ്.
ശത്രുദോഷങ്ങൾ കൂടാനുള്ള സമയമാണ്. കഴിയുന്നതും ക്ഷമയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുക. എല്ലാം ശുഭമായി വരും. കൃഷ്ണ ഗുരുവായൂരപ്പ.